കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടപ്പോണ്ടല്ലോ എനിക്കെതിരെയുള്ള കമന്റ് ആയിരുന്നു കേട്ടോ, എൻ്റെ മീശയും താടിയൊക്കെ ഒന്ന് വെട്ടിക്കൂടെന്ന്. സത്യത്തിൽ ഇപ്പൊ കണ്ണാടി നോക്കിയപ്പോൾ എനിക്കും തോന്നുന്നുണ്ട് ഇത്തിരി ഓവറായിട്ടുണ്ടെന്ന്. വന്ന കമന്റ്സ് എല്ലാം സ്നേഹത്തോടെ ആയിരുന്നു കേട്ടോ. അതുകൊണ്ട് എനിക്ക് കട്ട് ചെയ്യാതിരിക്കാൻ തോന്നണില്ല. സാധാരണ വീട്ടിൽ മാത്രമേ ഈ പ്രശ്നം ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ കടയിലെത്തി. മെയിനായിട്ട് മുടി വെട്ടിയുടെ വരാനായിട്ട് മടിയെന്നത് ഭയങ്കര പോസ്റ്റായിരിക്കും. പിന്നെ അവിടെ പേപ്പർ ഉണ്ടായിരുന്നു. പേപ്പർ എടുത്താൽ എല്ലാവരും അങ്ങനെയല്ല, ബാക്കിൽ നിന്നല്ലേ വായിച്ചു തുടങ്ങുള്ളൂ. സ്പോർട്സ് പേജ് തൊട്ടാണ് വായിച്ചു തുടങ്ങണത്. പണ്ടൊക്കെ മുടി വെട്ടിയുടെ വന്ന സിനിമാ മംഗളും ഞാനൊക്കെ ആയിരുന്നു. ഇപ്പം അതൊന്നും ഇല്ല. അതൊക്കെ ഒരു കാലമല്ലേ. അങ്ങനെ എൻ്റെ കൂടായി ആകെപ്പാടെ പിടിച്ചേക്കണ ഈ താടിയിലും മീശയിലാണ്. അതുകൊണ്ടാണ് അതിങ്ങനെ നീട്ടി വളർത്തിക്കൊണ്ടിരിക്കണത്. അവനും പറയണ്ടായിരുന്നു മീശ വളർന്ന് താടി പോലെ ആയല്ലാന്ന്. എനിക്ക് തോന്നണേ പണ്ട് മുടിയുള്ള സമയത്ത് കുറേ അഹങ്കരിച്ചു കാണും. അതുകൊണ്ടാണ് ഇപ്പം മുടിയൊക്കെ പോയെന്നാണ്. ഇപ്പം ഉള്ളത് കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യണേണ്ട. ഇവൻ്റെ അടുത്ത് വന്നാലുള്ള ഗുണം എന്താണെന്നറിയോ? മൂപ്പരിക്ക് എല്ലാം അറിയാം, ഒന്നും പറഞ്ഞു കൊടുക്കണ്ട. കുറച്ച് ടൈം എടുത്താണെങ്കിലും പുള്ളി നന്നായിട്ട് മെനക്ക് ചെയ്തു തരും. ഇപ്പം കണ്ടോട്ടെ, ഞാൻ ഈ പാടൊക്കെ പെട്ട് കാത്തിരുന്ന് വെട്ടി വീട്ടിൽ ചെല്ലുമ്പോൾ ഫസ്റ്റ് തന്നെ റിൻസി പറയണ എന്തായിരിക്കും അറിയോ? മോനൊന്നും ചെയ്തില്ല, ഇത് അങ്ങനെ തന്നെ ഇരിപ്പുണ്ടല്ലോ എന്ന് പറയും. പണ്ടൊക്കെ ചെറുപ്പത്തിലെ മുടി വെട്ടി നമ്മ വീട്ടിൽ വരുമ്പോൾ ഉമ്മമാര് പറയില്ല, ആ സെയിം സാധനമായിരിക്കും റിൻസിൻ്റെ ഭാഗത്ത് നിന്ന് കിട്ടണം. അപ്പോൾ ഇത് കണ്ടിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാ ഇല്ല എന്നൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇതെൻ്റെ മാക്സിമം ഉണ്ട് ഗൈസ്, ഇനി എന്നോട് കുറക്കാൻ പറയരുത്. എൻ്റെ ആകെപ്പാടുള്ളൊരു പിടിവള്ളിയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും വീട്ടിൽ പോയിട്ട് ബാക്കി റിയാക്ഷനൊക്കെ നോക്കട്ടെ. Okay, bye bye.